പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള പല മാറ്റങ്ങളുമാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് UDF LDF വിട്ടുകൊണ്ടുള്ള കൂട്ടക്കൊഴിച്ചിലാണ്. അതിൽ നിലവിൽ UDFിൽ നിന്നുകൊണ്ട് പല പ്രവർത്തകരും നേതാക്കളും അതോടൊപ്പം തന്നെ കുടുംബങ്ങൾ പോലും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും അതിനുശേഷവുമായിട്ട് ഈ ഒരു കൊല്ലം കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് പോലും UDFിൽ നിന്നും നിരവധി പേരാണ് BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത് പല പ്രമുഖ നേതാക്കളും അതോടൊപ്പം തന്നെ UDFിന് അത്രത്തോളം പ്രാധാന്യമുള്ള പല പ്രവർത്തകർ പോലും BJPയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ആലപ്പുഴയിൽ നിന്നും വലിയ തോതിലുള്ള ഒഴുക്ക് UDFിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ആലപ്പുഴ ആര്യാട് പഞ്ചായത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ 30ഓളം കുടുംബങ്ങളും BJPയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പല ജില്ലകളിലും പല പ്രവർത്തകരും അതോടൊപ്പം തന്നെ UDF ചായ്വുള്ളവരും നിരവധി പേർ BJP പാളയത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിലെടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മൂന്ന് പാർട്ടികളുടെയും നീക്കത്തിൽ അതിനിടയിൽ സംഭവിക്കുന്ന ഈ ഒരു കൂറുമാറ്റങ്ങളൊക്കെ തന്നെ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയേണ്ടത് BJPക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഒഴുക്കുകളൊക്കെ തന്നെ UDFിനും LDFിനും തടയിടാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിൽ തിരിച്ചടിയായി മാറുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. അതിൽ തന്നെ പ്രധാനപ്പെട്ട പലരും, അതായത് ഈ പറയുന്ന തരത്തിൽ പ്രവർത്തകർ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ പല സ്ഥാനങ്ങളും വഹിച്ചിരുന്നവർ ഉൾപ്പെടെ ഉള്ളവർ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ നിലവിൽ കോൺഗ്രസ് പ്രതിപക്ഷമാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അതിനിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയും UDFിലെ കൊഴിഞ്ഞുപോക്കുകൾ തീർച്ചയായിട്ടും UDFിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതിന് തടയിടാനായിട്ട് UDFിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ അവർ ഏത് തരത്തിൽ നേരിടും എന്നുള്ളതും അതിൽ ഏത് തരത്തിൽ അവർ വിജയം കൈവരിക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ ഈ നീക്കങ്ങളൊക്കെ തന്നെയും BJPയിലേക്കുള്ള ഈ ഒഴുക്കൊക്കെ തന്നെയും BJPക്ക് ഈ ഒരു കാര്യം എത്രത്തോളം ഗുണകരമാക്കി മാറ്റാൻ സാധിക്കും. അവർക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു തരത്തിൽ ഉള്ള കൊഴിഞ്ഞുപോക്കലുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് മറ്റു പാർട്ടികളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കലുകൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് അവർക്ക് നേട്ടമാകുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.